വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ തിരുവചനങ്ങൾ. മാതാപിതാക്കളുമായി ദൈവത്തിൻ്റെ സ്നേഹത്തെയും കരുതലിനെയും താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യന് മനസ്സിലാകും കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ പിതാവ് തന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകുന്നുണ്ടെന്ന്. അതുകൊണ്ട് ആ സ്വർഗീയ പിതാവിൻ്റെ മക്കളെപ്പോലെ വർത്തിക്കുവാനുള്ള ആഹ്വാനമാണിവിടെ നൽകുക. സുവർണ നിയമത്തിൻ്റെ അർത്ഥവും അതുതന്നെയാണ്. ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന മനുഷ്യരുടെ ഇടയിലെ നിയമമാണത്. ദൈവത്തിൻ്റെ കാരുണ്യമാണ് നന്മയുടെ ഉറവിടം. ആ പിതാവിൻ്റെ മക്കളാകുന്നതാണ് യഥാർത്ഥ ശിഷ്യത്വം. ഇതിനോട് സദൃശ്യമായ ഒരാശയം പഴയ നിയമത്തിലെ തോബിത്തിന്റെ പുസ്തകം 4 അധ്യായം 15-ാമത്തെ തിരുവചനം നമ്മൾ കാണുന്നുണ്ട്. നിനക്കിഷ്ടമില്ലാത്തത് അവരോടും അപരനോടും നീ ചെയ്യരുത് എന്ന്. എന്നാൽ യേശു നിഷേധാത്മകമായ ഈ കാഴ്ചപ്പാടിനപ്പുറത്ത് ക്രിയാത്മകമായി ചിന്തിക്കുക, കരുണ കാണിക്കുക, ക്ഷമിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക തുടങ്ങി മാനുഷിക ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചതെല്ലാം ഈ സുവർണ നിയമത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മെ ജീവിക്കുന്ന അർത്ഥാവാശം ശ്രീ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.